ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരുർ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ ഏറെ ബഹുമാന്യരായ ആചാര്യൻ മനോജ് ശാസ്ത്രി അവർകൾ, ആചാര്യ സുലേഖ മാം, കോർഡിനേറ്റർ അനിലങ്കിൾ, സ്നേഹനിധിയായ ബിന്ദുജി, അഡ്മിൻ പാനൽ അംഗങ്ങളായ ആന്റിമാർ, മേഘ ടീച്ചർ, കരുണാകരൻ സർ, ഗ്രൂപ്പിലെ സ്നേഹനിധികളായ അമ്മമാർ, ഈ ഗ്രൂപ്പിലുള്ള ഏവർക്കും എന്റെ വിനീതമായ നമസ്കാരം. യഥാർത്ഥത്തിൽ ഗുരു ആരാണ്? യോഗത്തിൽ പതഞ്ജലിയും ജ്ഞാനത്തിൽ ശങ്കരനും വിനയത്തിൽ ക്രിസ്തുവും ത്യാഗത്തിൽ ബുദ്ധനും സ്ഥൈര്യത്തിൽ നബിയും പോലെ ഒരായുസും വപുസും ബലി കൽപ്പിച്ചാലും നമുക്കും ഇന്നും സംശയമാണ് യഥാർത്ഥത്തിൽ ഗുരു ആരാണെന്ന്. സാമൂഹിക പരിഷ്കരണം, ഐത്തോച്ചാടനം, തത്വചിന്ത, സാഹിത്യം, സാമ്പത്തിക ശാസ്ത്രം, പ്രകൃതി സ്നേഹം, കാർഷിക ഉദ്ബോധനം, ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസം, വ്യവസായം, സംഘടനാ പാടവം, വൈദ്യം, വേദം, ജ്യോതിഷം, യോഗ, അതീന്ദ്രിയ ജ്ഞാനം, അരുൾ, അൻപ്, അനുകമ്പ തുടങ്ങിയ പ്രാപഞ്ചിക ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇന്നേ വരെ ഒരു ഋഷിവര്യന്മാർക്കും കഴിയാത്ത മുദ്രകൾ തൃപ്പാദങ്ങൾ പകർന്നു തന്നു. തൃപ്പാദങ്ങൾ സാക്ഷാൽ പരബ്രഹ്മമാണെന്ന് ഗുരുവിന്റെ സാന്നിധ്യത്തിൽ തന്നെ മഹാകവി കുമാരനാശാൻ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നമുക്ക് രചിച്ചു നൽകി. ശിവലിംഗദാസ സ്വാമികൾ ദർശിച്ച ഗുരുവിനെ ഓം നമ ശിവായ എന്ന ഭാവത്തെ ഗുരു ഷട്കമായി പകർന്നു തന്നു. സശരീരനായിരിക്കുമ്പോൾ ദൈവമായി ആരാധിക്കുവാൻ തൃപ്പാദങ്ങളുടെ വിഗ്രഹ പ്രതിഷ്ഠ അനുമതി നൽകി.
എണ്ണിയാലൊടുങ്ങാത്ത അത്ഭുത സിദ്ധികൾ സശരീരനായിരിക്കുമ്പോൾ അനുഭവമാക്കി തന്നു. ഇതൊന്നും നാം പഠിക്കാത്ത അഥവാ പഠിക്കാൻ മെനക്കെടാത്ത ഗുരുവിനെ അവരവരുടെ സാങ്കുചിത ഭൗതിക ഭാവത്തിൽ മാത്രം ദർശിക്കുന്നു. തൊണ്ണൂറ്റിയേഴ് വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലെ സ്വർഗമായ ശിവഗിരിയുടെ മണ്ണിൽ എത്തി ഭഗവാനെ നമസ്കരിച്ച വിശ്വ മഹാകവിയായ രവീന്ദ്രനാഥ ടാഗോറിന്റെ വാക്കുകൾ നിസ്സാരമായി കാണരുത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും സഞ്ചരിച്ച വിശ്വ മഹാകവി ആരെയെല്ലാം ദർശിച്ചിട്ടാണ് ശിവഗിരിയിൽ വന്നത്? ശ്രീകൃഷ്ണ പരമഹംസനെയും വിവേകാനന്ദ സ്വാമിയെയും റോമൻ റോളണ്ടിനെയും മഹാത്മാഗാന്ധിയെയും പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന പുണ്യാത്മാക്കളെയും മഹാത്മാക്കളെയും ഒക്കെ ദർശിച്ച രവീന്ദ്രനാഥ ടാഗോർ ലോക മഹാഗുരുവിനെ ദർശിച്ച ശേഷം ശിവഗിരിയിൽ വെച്ച് എന്താണ് പറഞ്ഞത്? ശ്രീനാരായണ പരമഹംസ ദേവനോട് തുല്യനായ ഒരാളെ താൻ ദർശിച്ചിട്ടില്ല. ചക്രവാള സീമയെയും ഉല്ലംഘിച്ചു നിൽക്കുന്ന യോഗ നയനങ്ങളെയും ഈശ്വര ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന മുഖ തേജസ്സും തനിക്ക് ഒരു കാലവും മറക്കാനാവില്ലെന്ന് ഭൂമിയിലെ സ്വർഗത്തിൽ നിന്നുകൊണ്ട് ലോകത്തോട് പറഞ്ഞു. ഗുരുദേവന്റെ ഈശ്വരീയ ഭാവം തുറന്നു കാട്ടിത്തരുന്ന വാക്കുകളായിരുന്നു ആ മഹാപുരുഷന്റെ ഹൃദയത്തിൽ നിന്നും മൊഴിഞ്ഞത്. ടാഗോറിന്റെ കൂടെ വന്ന യൂറോപ്യനായ ക്രിസ്ത്യൻ പാതിരിയായിരുന്നു സി എഫ് ആൻഡ്രൂസ് എന്ന മഹാപുരുഷൻ. ഗുരുദേവനിൽ സാക്ഷാൽ ദൈവത്തെയാണ് ദർശിച്ചത്. ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു. ആ ചൈതന്യമൂർത്തി ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് വിജയിച്ചിരുന്ന ചരുളുന്ന ശ്രീനാരായണ ഗുരുദേവനല്ലാതെ മറ്റാരുമല്ല. എന്തുകൊണ്ട് ഞാൻ നവോത്ഥാന നായകനെ നേരിൽ കണ്ടു എന്ന് പറഞ്ഞില്ല? എന്തുകൊണ്ട് ഞാൻ വിപ്ലവകാരിയെ നേരിൽ കണ്ടു എന്ന് പറഞ്ഞില്ല? എന്തുകൊണ്ട് ഞാൻ സാമൂഹിക പരിഷ്കർത്താവിനെ നേരിൽ കണ്ടു എന്ന് പറഞ്ഞില്ല? ദൈവത്തെ നേരിൽ കണ്ടു എന്ന് തന്നെ പറഞ്ഞു.
തലസ്ഥാന നഗരിലെ നവോത്ഥാന നായകൻ എന്ന് വിളിച്ചുകൊണ്ട് പ്രതിമ സ്ഥാപിക്കുന്നു. ദൈവത്തെ നേരിൽ കാണുവാൻ ഭാഗ്യം ലഭിച്ച പുണ്യ സുഹൃതികളുടെ വാക്കുകളിൽ ഗുരുവിന്റെ ഈശ്വരീയ ഭാവം നിറഞ്ഞു തുളുമ്പുന്നു. അന്ധകാരത്തിൽ ആണ്ടുകിടന്നിരുന്ന മനുഷ്യ സമൂഹത്തെ ഉദ്ധരിക്കുവാൻ വേണ്ടി ചെമ്പഴന്തി ഗ്രാമത്തിൽ വയൽവാരം ഭവനത്തിൽ മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും പുത്രനായി ദൈവം ശ്രീനാരായണ ഗുരുദേവനായി തിരു അവതാരം ചെയ്തു. യേശു ക്രിസ്തു ദൈവപുത്രനാണെന്നും നബി തിരുമേനി ദൈവത്തിന്റെ പ്രവാചകനാണെന്നും പറഞ്ഞു. എന്നാൽ തൃപ്പാദങ്ങൾ പറയുന്നു, നാമും ദൈവമും ഒന്നായിരിക്കുന്നു. ഇനി നമുക്ക് അപഹരിക്കുന്നതിന് പാടില്ല. ഓ, ഇതാ നാം ദൈവത്തിനോട് ഒന്നായി പോകുന്നു. ആത്മവിലാസം എന്ന ഗദ്യകൃതിയിലൂടെ ഗുരുവിന്റെ ദൈവീക ഭാവം നമുക്ക് മുൻപിൽ ഭഗവാൻ തുറന്നു തരുന്നു. ഗുരുവിന്റെ എഴുപത്തിമൂന്ന് വർഷകാലത്തെ തിരു അവതാര ചരിത്രങ്ങളിലൂടെയും അറുപത്തഞ്ചിൽ പരം കൃതികളിലൂടെയും നിർമ്മലമായ മനസ്സോടെ സഞ്ചരിക്കുന്ന ഏതൊരാൾക്കും ഗുരുദേവന്റെ തിരുസ്വരൂപം അറിയാൻ സാധിക്കും. അന്ന് അരുവിപ്പുറത്ത് നടന്നത് എന്താണ്? ശ്രീനാരായണ ഗുരുദേവ തൃക്കരങ്ങളാൽ ഉയർത്തപ്പെട്ട ശിവലിംഗം മുൻകൂട്ടി നിശ്ചയിച്ച ശിലയിൽ വെച്ചു. ശില ശിലയോട് ലയിച്ചു ചേർന്നു. അതുറപ്പിക്കാൻ ഒരഷ്ടബന്ധവും വേണ്ടി വന്നില്ല. ഗുരുവിന്റെ കണ്ണിൽ നിന്നും വന്ന കണ്ണുനീർത്തുള്ളികൾ ആദ്യ അഭിഷേകം അതായിരുന്നു അവിടെ സംഭവിച്ചത്. ഇന്നും എന്നും അത് തുടർന്നു പോരുന്നു. ആദ്യം പ്രതിഷ്ഠ, പിന്നീട് ക്ഷേത്ര നിർമ്മാണം. പ്രതിഷ്ഠ കഴിഞ്ഞാൽ ശാന്തിക്ക് ഒരു മൂലമന്ത്രം പറഞ്ഞു കൊടുക്കുക പതിവാണ്. ഇവിടെ ഭഗവാൻ ഭക്തർക്ക് പറഞ്ഞു കൊടുത്ത മൂലമന്ത്രം ഇതായി. മുപ്പത്തിരണ്ടാം വയസ്സിൽ മുപ്പത്തിരണ്ട് അക്ഷരങ്ങൾ കൊണ്ട് പറഞ്ഞു കൊടുത്ത മൂലമന്ത്രം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാമിത്.
ഗുരു അന്ന് ഭക്തർക്ക് പറഞ്ഞു കൊടുത്ത മൂലമന്ത്രം ലോക ജനതയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഇന്നും എന്നും ചരിത്രയേടുകൾ പരിശോധിച്ചാൽ അത്രയും അർത്ഥവത്തായ വചനങ്ങൾ മറ്റെങ്ങും കാണാൻ കഴിയില്ല. ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനുമല്ലാത്ത ഒരു ദൈവത്തെ പ്രതിഷ്ഠിച്ച പുണ്യദിനമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ മഹാശിവരാത്രി ദിനം. ഇന്ന് നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ള ക്ഷേത്രങ്ങളിൽ പോകാം, ഇഷ്ടമുള്ള ഭഗവാനെ പ്രാർത്ഥിക്കാം. ഇതിനെല്ലാം കാരണം മരുത്വാമലയിലെ മഹാതപസ്സിന് ശേഷം പരബ്രഹ്മ സാക്ഷാത്കാരം നേടിയ മഹാഗുരുവിന്റെ കൃപാകടാക്ഷം ഒന്നുകൊണ്ട് മാത്രമാണ്. ഗുരുവിന്റെ സങ്കല്പത്തിലുള്ള ഒരു ലോകം ഉണ്ടാകട്ടെ. ലോകമെങ്ങും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുദേവ ധർമ്മം വിജയിക്കട്ടെ.